വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. 19 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് ഇത്. കൊല്ലം ചടയമംഗലത്ത് നിന്നാണ് പ്രേക്ഷകരിലേക്ക് വാർത്ത വരുന്നത്. കൊല്ലം ആയൂരിൽ ഇരുചക്രവാഹന യാത്രികരെ KSRTC bus ഇടിച്ച് പരിക്കേൽക്കുകയും 19-കാരനായിട്ടുള്ള വിദ്യാർത്ഥി ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞവരെ ഇന്നലെ വൈകിട്ടോടുകൂടി ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ആയൂർ മാർത്തോമ കോളേജിലെ രണ്ടാം വർഷ B.Com വിദ്യാർത്ഥിയും ചടയമംഗലം അക്കോണം ജ്യോതിസിൽ രാജേഷ് ദീപ ദമ്പതികളുടെ മകൻ ധീരജാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 14-ാം തീയതി 3 മണിയോടുകൂടി മാർത്തോമ കോളേജിന് സമീപത്ത് വെച്ച ധീരജും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ KSRTC bus ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്കാണ് ഗുരുതരമായി ധീരജിന് പരിക്കേറ്റിരുന്നത്. ഉടനെ തന്നെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ധീരജിന്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. തങ്ങളുടെ മകനിൽ കൂടി മറ്റൊരാൾക്ക് കൂടി ജീവൻ നിലനിർത്താൻ കഴിയുമെങ്കിൽ അത് കഴിയട്ടെ എന്നുള്ള ഒരു നല്ല തീരുമാനമാണ് ധീരജിന്റെ കുടുംബം ഇപ്പോൾ കൈക്കൊണ്ടത്. ഇതിന്റെ ഭാഗമായിട്ട് ആന്തരിക അവയവങ്ങൾ മെഡിക്കൽ കോളേജിലെ മൃതസഞ്ജീവനിക്ക് നൽകുന്നതിന്റെ നടപടിക്രമങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടന്നു വരുന്നത്. നാളെ 3 മണിയോടുകൂടി വീട്ടുവളപ്പിലായിരിക്കും ധീരജിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക എന്ന് ധീരജിന്റെ ബന്ധുക്കൾ അറിയിപ്പിച്ചു. ധീരജ് പഠിച്ച മാർത്തോമ കോളേജിലും മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. News desk, keralathanima news.